മറ്റൊരു വിനോദസഞ്ചാരി, കാശ്മീരിലെത്തിയ വിനോദസഞ്ചാരി ജിഞ്ജു ജോസ് കൂടി ചേരുന്നുണ്ട്. ജിഞ്ജു, താങ്കളിപ്പോൾ എവിടെയാണ്?
ഞങ്ങളിപ്പോൾ ശ്രീനഗറിലാണ്.
ശ്രീനഗറിലാണ്. ഓക്കെ, പെഹൽഗാമിലേക്ക് പോയിരുന്നോ? അവിടെ ഏതെങ്കിലും രീതിയിൽ നടന്ന ഈ ആക്രമണ സംഭവങ്ങളിൽ അവിടെ ആ സാന്നിധ്യം ഉണ്ടായിരുന്നോ? താങ്കൾ അവിടെ ഉണ്ടായിരുന്നോ? താങ്കളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റാരെങ്കിലും? ഇപ്പോൾ താങ്കളും താങ്കളുടെ കൂടെയുള്ളവരൊക്കെ സേഫ് ആണല്ലോ അല്ലേ?
ഞങ്ങൾ ഇന്നലെ പഹൽഗാമിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ പെഹൽഗാമിൽ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഓക്കെ, എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു തരാമോ?
അല്ല, ഞങ്ങൾ ഇന്നലെ 12 മണിക്കാണ് പഹൽഗാമിൽ എത്തുന്നത്. ഞങ്ങൾ 27 പേരുള്ള മലയാളി സംഘമാണ് ഇവിടെ എത്തിയത്, പഹൽഗാമിൽ എത്തിയത്.
ഓക്കെ.
പഹൽഗാമിൽ നിന്ന് ഭക്ഷണം 12 മണിയായപ്പോൾ കുതിര സവാരി ചെയ്ത് വേണം ഇതിന് മുകളിലേക്ക് പോകാൻ വേണ്ടി, ബൈസൺ വാലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ബൈസൺ വാലി പോയി കാശ്മീരി വാലി കണ്ട് തിരിച്ചു വരാൻ 3 മണിക്കൂർ മേലെ എടുക്കും എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി 12:30-ക്ക് തീരുമാനിച്ചു. പിന്നീട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ബൈസൺ വാലി മറ്റേ ഈ പഹൽഗാമിന്റെ ബേസിലേക്ക് വീണ്ടും തിരിച്ച് 2 മണിക്ക് എത്തുമ്പോഴാണ് അവിടെ ചെറിയ തോതിൽ വെടിവെപ്പ് നടന്നു വിവരം കിട്ടുന്നത്. 12:30 മണിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്ന സമയത്ത് ധാരാളം കുതിരകളിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തന്നെ ഈ ബൈസൺ വാലിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ തീരുമാനമായിരിക്കും ഞങ്ങളെ രക്ഷപ്പെടുത്തിയെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഓക്കെ, ആ ഒരു സമയത്തിന്റെ ഒരു ഭാഗ്യം കൂടി നിങ്ങളെ തുണച്ചു എന്നുള്ളതാണ്. ഒരുപാട് മലയാളികൾ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം കൂടിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ താങ്കൾ ഈ പെഹൽഗാമിൽ ഉണ്ടായിരുന്ന ഈ ആക്രമണം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മലയാളികളെ ആരെങ്കിലും പിന്നീട് കാണുകയോ അവർക്ക് നേരിട്ട അനുഭവം എന്താണ് എന്നുള്ളത് പറയുകയോ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, നോക്കൂ, ഈ പെഹൽഗാമിലെ ഈ 2 മണിക്ക് ആണ് വിവരം കിട്ടുന്നത് ഞങ്ങൾക്ക്. എനിക്ക് തോന്നുന്നു 12 മണിക്കും 2 മണിക്കും ഇടയിലാണ് അവിടെ ആക്രമണം നടന്നിട്ടുണ്ടാവുക. അതിനു മുമ്പും ശേഷവുമെല്ലാം ഞങ്ങൾ കുറേ മലയാളികൾ കണ്ടിരുന്നെങ്കിലും അവിടെ ഒന്നും ഇത്രത്തോളം ഗ്രാവിറ്റി ഞങ്ങൾ അറിയുന്നില്ല. ഈ വിഷയത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നില്ല. പിന്നീട് 4 മണിക്ക് ശേഷമൊക്കെയാണ് വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായിരുന്നത്. ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ വിളിച്ചപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നത് തന്നെ. അവിടെ യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പഹൽഗാമിൽ ആളുകളെ ഒഴിപ്പിച്ചു വിടുന്ന ഒരു അവസ്ഥ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും 4 മണിക്ക് ശേഷം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, നിങ്ങൾ എന്തായാലും സുരക്ഷിതരാണ് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. എന്തായാലും ഭാഗ്യം കൊണ്ട് മാത്രം ഇങ്ങനെ ഈ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട മലയാളികൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് അക്കൂട്ടത്തിൽ നിന്നുള്ള ഒരാളാണ് ജിഞ്ജു ജോസ്.